k muraleedharan ന്റെ തോൽവിയിൽ കോൺഗ്രസിലെ പ്രതിസന്ധി സംഘർഷത്തിലേക്ക് വഴിമാറുന്നു. തൃശൂർ ഡി സി സി ഓഫീസിന് മുന്നിൽ സംഘടിച്ച പ്രവർത്തകർ. രാജിസന്നദ്ധനായ D C C president Jose Valloor രാജിവെക്കാൻ അനുവദിക്കില്ലെന്ന് ജോസ് വള്ളൂരിന്റെ അനുയായികൾ. വിവരങ്ങൾ ലെവിൻ കെ വിജയൻ നൽകും. ലെവിൻ, എന്താണിപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം?
അതിന് അല്പസമയങ്ങൾക്ക് മുൻപാണ് D C C president Jose Valloor D C C ഓഫീസിലേക്ക് എത്തിയത്. വലിയ ആവേശത്തിൽ മുദ്രാവാക്യം വിളികളോടെയാണ് അനുകൂലികൾ ജോസ് വള്ളൂരിനെ സ്വീകരിച്ചത്. അല്പസമയങ്ങൾക്കകം M P Vincent U D F chairman കൂടി ഇവിടേക്ക് എത്തിയതിനു ശേഷം പ്രവർത്തകരുടെയും നേതാക്കളുടെയും യോഗം ചേരും. ജില്ലയിൽ നിന്നുള്ള കെ പി സി സി നേതാക്കൾ, അതോടൊപ്പം തന്നെ ജില്ലയിലെ ബൂത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയ ആളുകളുടെ യോഗമാണ് ചേരുന്നത്. ആ യോഗത്തിന് ശേഷം ഒടുവിൽ രാജിപ്രഖ്യാപനം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷം ദേശീയ നേതൃത്വത്തിൻ്റെയും എ ഐ സി സി നേതൃത്വത്തിൻ്റെയും ഒക്കെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് ജോസ് വള്ളൂർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായത്. എം പി വിൻസെന്റും ഇത്തരത്തിൽ രാജിക്കത്ത് കൈമാറിയതായിട്ടാണ് നമുക്ക് സ്ഥിരീകരിക്കാനാവുന്ന വിവരങ്ങളുള്ളത്. കെ പി സി സി നേതൃത്വം ഇടപെട്ടുകൊണ്ട് തൃശ്ശൂർ ഡി സി സിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മറ്റുമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ആദ്യഘട്ട നടപടി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ യു ഡി എഫ് ചെയർമാൻ്റെയും ഡി സി സി പ്രസിഡന്റിന്റെയും രാജി ഈ നടക്കാനിരിക്കുന്നത്. ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. നേരത്തെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് കെ പി സി സി നേതാക്കൾ നേതാക്കൾക്ക് കെ പി സി സി പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറി. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് M P Vincent U D എഫിന്റെ ചെയർമാൻ, തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചുമതലകൾ വഹിച്ച ആളായിരുന്നു. യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിൽ തോൽവിയുടെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹവും രാജ്യസന്നദ്ധ നേതൃത്വത്തെ അറിയിച്ചതാണ്. ഇപ്പോൾ ഡി സി സി ഓഫീസിൽ നടക്കുന്ന യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. അല്പസമയം സമയങ്ങൾക്ക് മുൻപ് ജോസ് വള്ളൂർ ഇവിടേക്ക്
കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ തൃശ്ശൂർ ഡി സി സി ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും. എന്താണ് അത് നമ്മളൊന്ന് എല്ലാവരും രണ്ടു കൂട്ടും കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച്
ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് കണ്ടത്.
അപ്പോൾ രാജി തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
അല്ല, രാജിവെക്കുന്ന ആലോചിക്കുകയാണോ രാജിവെക്കുകയാണോ?
ഇതിലൊരു നടപടി, ആരുടെ പേരിലൊരു നടപടിയില്ല, നടപടിയായിട്ടല്ല, അത്തരം നടപടികളൊന്നുമില്ല.
രാജി രാജിവെക്കുകയാണോ?
ഞങ്ങൾ രാജിവെക്കാനുള്ളത് കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് പറയും, രാജിവെക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ.
രാജിവെക്കും.
അല്ല, നമ്മൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും രാജിവെക്കണ്ടേ? ഞങ്ങൾ ആരൊക്കെ വേണ്ടെന്നുള്ളത് ആലോചിച്ച് ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
ഇപ്പൊ യു ഡി എഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് എം പി വിൻസെന്റ് രാജിവെക്കുന്നു.
ചൂട് ഞാൻ മാറുന്നു, അതായത് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നില്ല.
ഓക്കെ
മറ്റ് യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമാണ്. പക്ഷേ യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം അത് ധാർമ്മികമായി, അത് ജില്ലയിലെ കോൺഗ്രസ്സിന് വന്ന ആ വീഴ്ചയിൽ അത് ധാർമ്മികമായി, അത് ഞാനിവിടെ സ്ഥലത്തില്ലെങ്കിലും ഞാൻ അറിയാത്ത കാര്യമാണെങ്കിലും അതൊരു കാരണവശാലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അതിനാൽ ഇവിടെ എന്നെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ദൗത്യം ആ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറി നിൽക്കുന്നു. അത്രേ ഉള്ളൂ. വേറെ സ്വമേധയാ.
സ്വമേധയാ അദ്ദേഹം രാജിവെക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. തൃശ്ശൂർ ഡി സി സിയിൽ നടന്ന യോഗത്തിന് ശേഷം അല്പസമയങ്ങൾക്കകം ജോസ് വള്ളൂർ കൂടി രാജിവെക്കും. ഇപ്പോൾ നിലവിൽ രാജി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എം പി വിൻസെന്റ് ആണ്. ജില്ലാ യു ഡി എഫ് കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിർണായക സ്ഥാനം വഹിച്ചിരുന്ന ആളാണ് എം പി വിൻസെന്റ്. മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അല്പസമയങ്ങൾക്ക് മുൻപ് നമ്മളോട് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് തൃശ്ശൂർ ഡി സി സിയിൽ നടന്ന പ്രതിഷേധങ്ങൾക്കും കയ്യാങ്കളിക്കും ആ സമയത്ത് താനിവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും താൻ കൂടി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പ്രവർത്തകർ തമ്മിൽ ചേരി തിരിഞ്ഞ് ഒരു സംഘർഷത്തിലേക്ക് പോകേണ്ട സാഹചര്യമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് തോൽവി അത് ജില്ലയിലെ ധാർമ്മികമായി തനിക്ക് കൂടി ഉത്തരവാദിത്തമുള്ള ഒരു വിഷ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നേതൃത്വത്തിൻ്റെ നിർദ്ദേശത്തോടെയല്ല സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയത്. പക്ഷേ കൃത്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വവും കെ പി സി സി നേതൃത്വവും ഈ ഇരുവർക്കും, ജോസ് വള്ളൂരിനും അതോടൊപ്പം തന്നെ ഈ എം പി വിൻസെന്റിനും നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് സ്ഥിരീകരിക്കാനാകുന്ന വിവരം. അത് നമ്മൾ മുൻപ് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഏതായാലും നമ്മൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം തന്നെ കാര്യങ്ങളിലേക്ക് സംഗതികൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അല്പസമയങ്ങൾക്കകം യോഗം ആരംഭിക്കും. ജില്ലയിലെ ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, കെ പി സി സി സെക്രട്ടറിമാർ, മുതിർന്ന നേതാക്കൾ തുടങ്ങിയ ആളുകളാണ് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെന്നുള്ള നിലയിൽ രാജ്യസന്നദ്ധ ഇരുവരും അറിയിക്കും. അതിനുശേഷം മാധ്യമങ്ങളോടായി ഔദ്യോഗിക പ്രതികരണങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ജോസ് വള്ളൂരിനെയും എം പി വിൻസെന്റിനെയും അനുകൂലിച്ചുകൊണ്ട് പ്രവർത്തകർ വലിയ തോതിൽ ഇവിടെ ഡി സി സിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് പോലീസിന്റെ വലിയ സന്നാഹവും ഉണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള മുൻകരുതലുകളും നേരത്തെ തന്നെ പോലീസ് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ വലിയൊരു കൂട്ടം ആളുകളും പ്രവർത്തകരും ഡി സി സി ഓഫീസിനുള്ളിൽ ഉള്ളിലുണ്ട്. തീരുമാനം തങ്ങൾക്ക് ഇഷ്ടമുള്ള നേതാവിൻ്റെ തീരുമാനം ഏത് വിധത്തിലാകും അതനുസരിച്ചുള്ള ഒരു പ്രതികരണം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഏതായാലും ഏറെ ദിവസം നീണ്ടുനിന്ന സംഘർഷങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ജില്ലയിലെ പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ലെവിൻ, ഈ ജോസ് വള്ളൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. രാജിവെക്കും എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനോട് ഈ നേതൃത്വത്തിന്റെ ഒരു പ്രതികരണം എങ്ങനെയാണ് ലെവിൻ?
ജോസ് വള്ളൂർ സ്വമേധയാ രാജ്യസന്നദ്ധ അറിയിച്ചതല്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡൽഹിയിൽ പോയി A I C C secretary A I C C general secretary K C വേണുഗോപാലിനെയും K P A I C C working committee യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവിനെയും കെ പി സി സി പ്രസിഡന്റിനെയുമൊക്കെ കണ്ട് ദൃശ്യങ്ങൾ സഹിതം ഈ ഡി സി സി ഓഫീസിൽ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഘർഷത്തിൻ്റെ ദൃശ്യങ്ങൾ സഹിതം താൻ താൻ അതിൽ പങ്കാളിയല്ല, തനിക്ക് അത്തരത്തിലൊരു സംഘർഷത്തിന് പിന്നിൽ കാരണമില്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത്തരത്തിലൊരു ഒരു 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 നീക്കുപോക്കിനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു അനുനയ നീക്കത്തിനോ നേതാക്കൾ തയ്യാറായില്ല. കാരണം k muraleedharan ന്റെ പരാജയം എന്നുള്ളത് ജില്ലയിലെ കോൺഗ്രസ് സംവിധാനത്തിൽ നിന്നല്ല, സംസ്ഥാനത്തെ കോൺഗ്രസ് സംഘടനയ്ക്ക് തന്നെ വലിയ പോരായ്മയും വീഴ്ചയും ഉണ്ടാക്കിയ സംഭവമാണ്. അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ളൊരു ഒരു ശക്തമായ നിലപാട് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ കൈക്കൊണ്ടു. അതുകൊണ്ട് തന്നെ ധാർമ്മികമായിട്ടുള്ള തോൽവിയുടെ ഉത്തരവാദിത്തം ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കാണ്. k muraleedharan ഒരു ഘട്ടത്തിൽ ഈ M P Vincent U D F ചെയർമാനെതിരെ നടപടി എടുക്കേണ്ടതില്ല എന്ന് കെ സി വേണുഗോപാലിനെയും അറിയിച്ചെങ്കിലും നടപടി എടുക്കുന്നെങ്കിൽ അത് ഏകപക്ഷീയമായി ഒരാൾക്കെതിരെ ഒരാളെ മാത്രം നടപടിയെടുക്കുന്ന രീതിയിലേക്ക് പോകാനാവില്ല. അതിനുശേഷം ഈ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന രണ്ടാളുകളെയും അതോടൊപ്പം തന്നെ ഈ രാജിവെക്കാൻ നിർദ്ദേശം നൽകിയതായും കേന്ദ്ര നേതൃത്വം ഈ രണ്ടാളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരമാവധി ചർച്ചകൾ പൂർത്തിയാക്കിയതിനു ശേഷം രാജിയിലേക്ക് ഇരുവരും തയ്യാറെടുത്തിട്ടുള്ളത്. നമുക്ക് ലഭ്യമായ വിവരങ്ങളും കൃത്യമായ സൂചനകളും അനുസരിച്ചുകൊണ്ട് ജില്ലയിലെ കോൺഗ്രസ് സംവിധാനത്തെ തന്നെ പിരിച്ചുവിടാൻ, അല്ലെങ്കിൽ ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിടാൻ ചില ആലോചനകൾ കെ പി സി സി തലത്തിൽ നടക്കുന്നുണ്ട്. അതിന് മുൻപോ മുന്നോടിയായി കെ പി സി സിയുടെ ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കും. അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ച് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകൾ നടക്കും. ഈ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ K P C C commission തയ്യാറാക്കുന്ന റിപ്പോർട്ട് കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുക.
ശരി
ഏതായാലും മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോസ് വള്ളൂരിന്റെ എതിർപക്ഷത്തുള്ള k muraleedharan അനുകൂലിയായിട്ടുള്ള D C C secretary Sajeevan കുരിയച്ചിറയും അദ്ദേഹത്തിനെതിരെയും അച്ചടക്ക നടപടിയുണ്ടാകും.
ശരി
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് സസ്പെൻഡ് ചെയ്ത് ചെയ്യും എന്നുള്ള സൂചനകളും നമുക്ക്.
ഇത്തരത്തിൽ ജോസ് വള്ളൂരിന്റെ രാജിയിൽ പ്രതിഷേധം കനക്കുകയാണ്. തൃശൂർ ഡി സി സി ഓഫീസിന് മുന്നിൽ സംഘടിച്ച പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഉടൻ യോഗം തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. രാജിവെക്കാൻ അനുവദിക്കില്ലെന്നാണ് ജോസ് വള്ളൂരിന്റെ അനുയായികളുടെ നിലപാട്. ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത് തൃശൂരിൽ നിന്ന്.